ഞാനൊരു കഥ പറയാം. എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ആദ്യഘട്ടം ഹജ്ജ് കമ്മിറ്റിയിൽ മെമ്പറായിരുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹത്തിന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കിട്ടണം. കെ ടി ജലീലിന്റെ അടുക്കലേക്ക് അദ്ദേഹം പല പ്രാവശ്യം ശുപാർശക്കായി ആളെ അയക്കുകയാണ്. കെ ടി ജലീൽ അവരെ മടക്കി അയക്കുന്നു. അത് ആ സമയത്തൊക്കെ ഈ പണ്ഡിതൻ വാർത്താ സമ്മേളനങ്ങളിലും മറ്റും മറ്റൊരു രൂപത്തിലാണ് സംസാരിച്ചിരുന്നത്. അത് നാസിറുസുന്നയുടെ തന്നെ മുൻ വീഡിയോയിൽ നമ്മൾ ആ വാർത്താ സമ്മേളനത്തിന്റെ ഭാഗം കേൾപ്പിച്ചിട്ടുണ്ട്. അന്ന് സമസ്തക്ക് രാഷ്ട്രീയമില്ല, സമസ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അമ്മിന്റെ ചുവട്ടിലല്ല സമസ്തയുടെ വാല്, സമസ്ത സ്വതന്ത്രമായൊരു സംഘടനയാണ്, സമസ്തക്ക് സമസ്തയുടേതായ ലക്ഷ്യങ്ങളുണ്ട്, മാർഗങ്ങളുണ്ട്. ഇവിടെ ഗവൺമെന്റുകൾ മാറി മാറി വരും. പിണറായി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ്, അങ്ങനെ ഒരു ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല, ഞങ്ങളുടേതല്ലാതെയുമല്ല തുടങ്ങിയ അർത്ഥത്തിലുള്ള വിശാല കാഴ്ചപ്പാടോടുകൂടെ, അതായത് സമസ്തയുടെ യഥാർത്ഥ രാഷ്ട്രീയ നിലപാടിൽ നിന്നുകൊണ്ട് ഘോരഘോരം വളരെ തന്റേടത്തോടുകൂടെ അന്ന് ആ ഉസ്താദ് സംസാരിച്ചിരുന്നു. എന്നാൽ കെ ടി ജലീൽ ആ ഉസ്താദിന് ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കൊടുത്തില്ല എന്ന് മാത്രമല്ല, പിണറായി സർക്കാർ രണ്ടാം ഘട്ടം വന്നപ്പോൾ ആ ഉസ്താദിന്റെ ഹജ്ജ് കമ്മിറ്റിയിലുള്ള മെമ്പർ സ്ഥാനം പോലും ഒഴിവായി. ആ സമയത്ത് ഉസ്താദ് അവർകൾ രണ്ടാം ഘട്ടം ഗവൺമെന്റ് വരുന്നതിന്റെ ആ സമയത്ത് വി അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന മന്ത്രിയുടെ അടുക്കിലേക്ക് മറ്റൊരു ശുപാർശക്ക് ആളെ അയക്കുകയാണ്. താനൊരു കുരു ഖുർആൻ പരിഭാഷ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് മന്ത്രിക്ക് ആ ഖുർആൻ പരിഭാഷ ഒന്ന് തരണം, അതുകൊണ്ട് എനിക്ക് മന്ത്രിയെ ഒന്ന് കാണണം. ഇതായിരുന്നു ഉസ്താദിന്റെ ആവശ്യം. അപ്പോൾ ഈ ഇടനിലക്കാരൻ മന്ത്രിയോട് ഈ വിഷയം സംസാരിക്കുന്നു. മന്ത്രി പറയുന്നു, എന്റെ കയ്യിൽ ധാരാളം ഖുർആൻ പരിഭാഷയുണ്ട്, ഖുർആനുമുണ്ട്, എന്റെ ഒഴിവിനനുസരിച്ച് ഞാനത് ഓതിക്കോളാം, വായിച്ചു പഠിച്ചോളാം. അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷ എനിക്ക് വേണ്ട, അദ്ദേഹത്തിന്റെ ഖുർആൻ പരിഭാഷയല്ല അദ്ദേഹത്തിന്റെ വിഷയം, അദ്ദേഹത്തിന്റെ വിഷയം ചെയർമാൻ കസേരയാണ്, ആ കസേര തൽക്കാലം അദ്ദേഹത്തിന് കൊടുക്കാൻ ഉദ്ദേശമില്ല എന്ന് പറഞ്ഞ് ഇളിഭ്യനാക്കി വിടുകയും ചെയ്തു. അങ്ങനെ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. ഞാൻ ഇതിലപ്പുറം ഇപ്പോഴൊന്നും പറയുന്നില്ല. ഞാൻ ഈ പറഞ്ഞ വ്യക്തി ആരാണ് എന്ന് ബോധ്യപ്പെട്ടാലും ഈ ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ശിഷ്യഗണങ്ങളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ഇങ്ങനെ ഒരു സംഭവത്തെ നിഷേധിക്കുകയോ ചെയ്താൽ ഇതിൽ ഇടനിലക്കാരായി നിന്ന ആളുകളെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കാൻ നാസിറുസുന്ന പ്രതിജ്ഞാബദ്ധമാണ് എന്ന് മാത്രമേ ഈ സമയത്ത് സൂചിപ്പിക്കുന്നുള്ളൂ. അപ്പോ ഇതൊന്നും സമസ്തയുടെ നേതാക്കളോട് കളിക്കണ്ട. പെരിന്തൽമണ്ണയിൽ പ്രഭാഷണം നടത്തിയവരോ ഇന്ന് നിങ്ങൾ സമസ്തയുടെ നയനിലപാടുകൾക്ക് കൂടെ നിൽക്കുന്ന പണ്ഡിതന്മാരെയും സാധാരണക്കാരെയും ശബരവൽക്കരിക്കാൻ നിങ്ങൾ നിരന്തരം ശ്രമിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ തൊണ്ണൂറ് ശതമാനം സമസ്തയുടെ ഖാദിമീങ്ങളും ഈ നിലപാടിലാണ് എന്ന് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് അടുത്ത് വൈകാതെ ബോധ്യപ്പെടും. അത് മറ്റൊരു വിഷയം. പക്ഷേ നിങ്ങളുടെ ഈ ആരോപണങ്ങളൊക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും കമ്മ്യൂണിസ്റ്റ് ചാപ്പയടിക്കുമ്പോഴും എന്റെ പൊന്നുസ്താദെ, ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ചാപ്പയടിച്ചു അടി അടിച്ചുകൊണ്ടേ ഇരിക്കുന്ന വിഭാഗം പണ്ഡിതന്മാര്, പ്രവർത്തകർ, സാധാരണക്കാർ, ആലിമീങ്ങൾ, സയ്യിദന്മാർ, അവരാരെങ്കിലും നിങ്ങളെപ്പോലെ, നിങ്ങളൊക്കെ പോയതുപോലെ ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാരുടെയും ഇടതുപക്ഷ സർക്കാരിന്റെയും പിന്നാലെ പോയിട്ടുണ്ടോ? അവരുമായി സഹകരിച്ചിട്ടുണ്ടോ? അവരെ പുകഴ്ത്തി പാടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒരു പണ്ഡിതൻ, ഏതെങ്കിലും ഒരു നേതാവ് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഓശാന പാടിക്കൊണ്ട് പ്രസംഗിക്കുകയോ എഴുതുകയോ ചെയ്ത ഒരു മിനിറ്റ് പ്രസംഗം ഒരു വരി എഴുത്ത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കില്ല. എന്നാൽ മന്ത് മറ്റേ കാലിലാണ്.
നമ്മുടെ സമുദായ സമൂഹത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ, ജാമിയ നൂരിയയിൽ, നാട്ടിലുള്ള എല്ലാ മതസ്ഥാപനങ്ങളിലും വിവിധ നടപടികൾ നടക്കാറുണ്ട്. അത് ആ കമ്മിറ്റി തീരുമാനിക്കുന്നതനുസരിച്ചാണ് നടക്കാറുള്ളത്. ജാമിയ നൂരിയയിലും മറ്റു സ്ഥാപനങ്ങളിലുമൊക്കെ അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതും. അത് പ്രതിഷേധാർഹമല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റായിരുന്നു സദഖത്തുള്ള മുസ്ലിയാർ, മാറി. അദ്ദേഹം പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നില്ല. അസ്ഹരി തങ്ങളെന്ന സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഐദറൂസിൽ അസ്ഹരി, അദ്ദേഹം സമസ്തയുടെ പ്രസിഡന്റായിരുന്നു, മാറി. അദ്ദേഹം പ്രതിഷേധിക്കാൻ ആളെ വിളിച്ചിട്ടില്ല. ഇവിടെയും അദ്ദേഹം പ്രിൻസിപ്പളായിരുന്നു, അദ്ദേഹം മാറി.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ഇതിൽ പറയുന്നതൊക്കെ മാറിയ ആളുകളെ കുറിച്ചാണ്. ഉസ്താദെ, മാറിയാൽ ആരും പ്രതിഷേധിക്കുകയില്ല. മാറ്റുമ്പോൾ അകാരണമാണെങ്കിൽ പ്രതിഷേധം ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. ആ പ്രതിഷേധം മഹല്ല് തലത്തിലാണെങ്കിലും ശാഖാ തലത്തിലാണെങ്കിലും ഏത് കമ്മിറ്റിയിലാണെങ്കിലും അകാരണമായി ഒരാൾക്കെതിരെ നടപടിയെടുത്താൽ എന്തുകൊണ്ട് അയാൾക്കെതിരെ നടപടിയെടുത്തു, അയാൾക്കെതിരെ നടപടിയെടുക്കാൻ നിങ്ങൾ ഉന്നയിച്ച കാരണം അതൊരു കാരണമല്ലല്ലോ, അദ്ദേഹത്തിന്റെ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയല്ലേ, അല്ലെങ്കിൽ അദ്ദേഹം ആ പറഞ്ഞതാണല്ലോ യാഥാർത്ഥ്യം തുടങ്ങി അഭിപ്രായ പ്രകടനങ്ങൾ ആ കമ്മിറ്റി ഭാരവാഹികളുടെ ഉള്ളിലും പുറത്തും, മഹല്ലിലാണെങ്കിൽ മഹല്ലില്, മദ്രസ കമ്മിറ്റി ആണെങ്കിൽ മദ്രസ കമ്മിറ്റി, കോളേജ് കമ്മിറ്റി ആണെങ്കിൽ കോളേജ് കമ്മിറ്റി, ഇത് സ്വാഭാവികമായ പ്രതിഭാസമല്ലേ ഉസ്താദെ? എന്നാൽ സ്വയം മാറി നിന്നുകൊണ്ട് സ്വയം പ്രതിഷേധമറിയിക്കുന്ന വളരെ അപൂർവം ചില ആളുകളിൽ അപൂർവം ചില ആളുകളുണ്ട്. ഏതുപോലെ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷന്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുകയാണ് ദുബൈയിൽ വെച്ച്. സുപ്രഭാതം പത്രത്തിന്റെ പ്രധാന പോസ്റ്റിലിരിക്കുന്ന ഒരു വ്യക്തി, അഥവാ ഈ പറയുന്ന വ്യക്തി തന്നെ ആ പരിപാടി സ്വയം ബഹിഷ്കരിക്കുകയും പരിപാടി കഴിഞ്ഞ ശേഷം മീഡിയക്ക് മുന്നിൽ വന്നുകൊണ്ട് ബൈറ്റ് കൊടുത്ത് തന്റെ പ്രതിഷേധം അറിയിക്കുകയും ആ പത്രത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അവാസ്തവമായ അസത്യമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. ഇത് അപൂർവം ചില ആളുകളിൽ സംഭവിക്കാറുണ്ട്. പക്ഷേ നേരത്തെ ഉസ്താദ് അവർകൾ പറഞ്ഞ ആ വിഷയം മാറി നിന്ന ആളുകളെ കുറിച്ച് ആരും പ്രതിഷേധിക്കാറില്ല. സ്വയം മാറി സ്വയം പ്രതിഷേധിക്കുന്ന അപൂർവം ചിലരുണ്ടെങ്കിലും പക്ഷെ മാറ്റി മാറ്റുന്ന സമയത്ത് എന്തുകൊണ്ട് മാറ്റി, എന്തിനു മാറ്റി എന്ന കാരണം ജനങ്ങൾക്ക് ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും പറ്റിയതല്ല എങ്കിൽ തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും.
എന്റെ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മുപ്പത്തഞ്ച് സെക്കൻഡ് ആയിട്ടുണ്ട്, ഞാൻ നിർത്തുകയാണ്.
ഇല്ല ഇല്ല ഉസ്താദ് നിർത്തരുത്. പത്ത് മിനിറ്റ് കഴിഞ്ഞെങ്കിലും ആരും തക്ബീർ വിളിച്ചിട്ടില്ല ഉസ്താദെ. മൂസാ നബിന്റെയും ഹാറൂൻ നബിയുടെയും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും ഒക്കെ ചരിത്രമാണ് തൊട്ട് മുമ്പ് വരെ ഉസ്താദ് അവർകൾ പറഞ്ഞത്. അതിനൊന്നും തക്ബീർ പോയിട്ട് സ്വലാത്ത് പോലും ഉറക്കെ ചൊല്ലാൻ അവർക്ക് അത്ര പരിചയം പോരാ. കാരണം ഇത് സമസ്തയുടെ സമ്മേളനമല്ല നടക്കുന്നത്.
അവര് തക്ബീർ ചൊല്ലണമെങ്കിൽ അവരുടെ ഭാഷയിലും അവർക്ക് കേട്ടുപരിചയമുള്ളതും പറയണം ഉസ്താദെ. അതുകൊണ്ട് നിർത്താതെ അതിന് വേണ്ട മരുന്ന് എന്താന്ന് വെച്ചാൽ അത് ഉസ്താദ് കൊടുക്കാൻ നോക്കുക.
സെക്കൻഡ് ആയിട്ടുണ്ട്, ഞാൻ നിർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഘടനയും നമ്മുടെ വിശ്വാസത്തെയും ഒക്കെ അള്ളാഹു രൂഢമൂലമാക്കുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യാണ്. പിന്നെ ലീഗുകാരാണ് ഇതിലുള്ളതെന്നാണ് ഒരാരോപണം. പണ്ട് മുതലേ ഉള്ളതാണല്ലോ. ലീഗുകാർ പണ്ട് മുതലേ സമസ്തയിലുള്ളവരാണ്. ലീഗായതുകൊണ്ട് പോലെ സമസ്തയിൽ മാറ്റി നിർത്തുക.
പെരിന്തൽമണ്ണയിലെ പ്രസംഗത്തിൽ ആരാണ് ഉസ്താദെ ലീഗുകാരെ സമസ്തയിൽ നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞത്?
പണ്ട് മുതലേ ഉള്ളതാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ പിന്നെ ബാഫഖി തങ്ങൾ, മർഹൂം പാണക്കാട് പൂക്കോയ തങ്ങൾ, ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ കോഴിക്കോട്ടെ മുസ്ലിം ലീഗിന്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പുള്ള ദുആ നിർവഹിച്ചത് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാരാണ്.
ആയിക്കോട്ടെ ഉസ്താദെ, പെരിന്തൽമണ്ണയിൽ പ്രസംഗിച്ച ആളുകളും ജാമിഅയിൽ നിന്ന് പുറത്താക്കിയ ആള് പുറത്താക്കപ്പെട്ട ആളും ഒക്കെ ലീഗുകാരനാണ്. പെരിന്തൽമണ്ണയിൽ കൂടിയ ആളുകളിൽ ബഹുഭൂരിഭാഗവും ലീഗിന്റെ ആളുകൾ, അനുഭാവികൾ തന്നെയാണ്. അവിടെ പ്രസംഗിച്ച ആളുകൾ ലീഗിന്റെ ഭാരവാഹിത്വം വഹിക്കുന്ന ആളുകളുണ്ട്. അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട ഉസ്താദ് അവറുകളും ലീഗുകാരൻ തന്നെയാണ് ഉസ്താദെ. ഇവിടെ ലീഗ് ആരാണ് അല്ല ആരല്ല എന്നതാണോ വിഷയം? ഹൗദിൽ വെള്ളമില്ല, മോട്ടർ കേടാണ്, അതുകൊണ്ട് കമ്മിറ്റിക്കാർ മോട്ടോർ ശരിയാക്കണം എന്ന് പറയുമ്പോ കല്യാണപ്പുരയിൽ എല്ലാവർക്കും ഉണ്ട്, അതുകൊണ്ട് ആർക്കും ചോറ് കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്നാണോ ഉസ്താദെ മറുപടി പറയേണ്ടത്? അത് കേൾക്കുമ്പോ പൊട്ടിക്കാൻ പോകുന്ന ബിരിയാണി ചെമ്പിന് ചുറ്റും കാത്തിരിക്കുന്നവർ തക്ബീർ വിളിക്കും. അവർക്ക് ഹൗദിൽ വെള്ളമില്ലാത്തതോ അവർക്കറിയില്ല, വെള്ളം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് പ്രശ്നവുമില്ല. അവരുടെ ആവശ്യം വേറെയാണ്, അതല്ലല്ലോ നമ്മുടെ വിഷയം ഉസ്താദെ.
മുസ്ലിമീങ്ങളുടെ ഈ ഐക്യം തകർക്കാൻ ഇവിടെ ചിലർ ചട്ടം കെട്ടി ഏർപ്പാടുകൾ സംവിധാനിച്ച് രംഗത്തിറങ്ങിയിട്ടുണ്ട്.
ഐക്യം തകർക്കാൻ ഇറങ്ങിയ വിവരം പറയാൻ ഏറ്റവും യോഗ്യൻ ഉസ്താദ് തന്നെയാണ്. അതിന് കാരണം നമുക്ക് ചില ഭാഗങ്ങൾ കാണാം.
അപ്പൊ ഓരോ ദിവസത്തേക്ക് ഓരോ നിർത്തിച്ചിട്ടുണ്ട്. ഇതിപ്പോ എനിക്ക് തോന്നുന്നത് നമ്മള് മഞ്ചേരിയിൽ ഇയാള് വൃത്തികെട്ട പ്രഭാഷണം നടത്തിയില്ലേ, ഈ വോയിസ് എന്തായാലും വിലക്കെന്ന് അറിയട്ടെ. വൃത്തികെട്ട പ്രഭാഷണം നടത്തിയല്ലേ ഇയാളെ, അഥവാ ഷാജിന്റെ അടിയിട്ടിയതിന്റെ ശേഷം ഇയാളാകെ പിരാന്ത് പിടിച്ചിട്ട് സംസാരിച്ചല്ലോ. ഏഹ് അപ്പോ വീണ്ടും പാവമാക്കിയും പൈസയെ അങ്ങനെ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മൂപ്പര് ഇവിടെ ഒരു ഒരു കാരണവുമില്ലാതെ ഇപ്പൊ ആൾക്കാരൊക്കെ ഈ പറയണ്ടല്ലോ, ആരെയും അകറ്റണില്ല, ശത്രുവാക്കണില്ല, മറ്റാള് എന്താണ് പാമ്പിന്റെ സ്വന്തം പാളയത്തിലാളെ ശത്രുവാക്കുന്ന ഒരു കാരണവുമില്ലാതെ ഹക്കീം ഫൈസിയെ ക്രൂരമായി ആക്രമിച്ചു, ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ നശിപ്പിച്ചു. അതിന് മുമ്പ് ദാറുൽഹുദക്കെതിരെ വന്നു. ദാറുൽഹുദ ഉദവി ആദ്യ സംവിധാനങ്ങൾക്ക് അതിൽ നേരിയ തലനാരിയൊക്കെ രക്ഷപ്പെട്ടു ഈ സംവിധാനത്ത് പ്രശ്നത്തിൽ നിന്ന്. അപ്പോ ഓല് വാഫിന്റെ മേലെ കയറി വാഫി ഏകദേശം തകർത്ത് താഴ്ത്ത് എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ കുറ്റകരമായ മൗനം, ഈ സംഭവം ഇതൊക്കെയാണ് അയാൾക്ക് മൂപ്പർക്കെതിരെ നടത്തിയത്. ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ച ആളാണ് എന്തെന്നായാലും ഈ.
ഇതൊക്കെ ഉസ്താദെ താങ്കളുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകളാണ്. അവർ പല ഭാഗത്തും വിദ്യാഭ്യാസ പ്രവർത്തകരാണ് എന്ന പേരിൽ നടക്കുന്ന ആളുകളാണ്. വിദ്യാഭ്യാസ പ്രചാരകരാണ്, സേവകരാണ്, ഉമ്മത്തിന്റെ ഖാദിമീങ്ങളാണ് എന്നൊക്കെ പറയുമ്പോഴും അവരുടെ കയ്യിലിരിപ്പ് ഇതുപോലുള്ള പ്രവർത്തനങ്ങളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കൾക്കെതിരെ, താങ്കളടക്കമുള്ള മുശാവറ മുശാവറയിലെ മറ്റു പണ്ഡിതന്മാർക്കെതിരെ, എന്തിനധികം മഹാനായ ശേഖുന ശംസുൽ ഉലമയ്ക്ക് എതിരെ പോലും മോശമായ രീതിയിൽ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്ത് സമൂഹത്തിന്റെ ഇടയിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് പേജുകളിലൂടെയും നിരന്തരം പ്രശ്നങ്ങളും ഗൂഢാലോചനകളും കുറിച്ച് ദുരാരോപണങ്ങളും അപകീർത്തികളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഉസ്താദെ താങ്കളുടെ കീഴിൽ പഠിച്ചിറങ്ങിയ ആളുകളാണ്. അതുകൊണ്ട് ഐക്യം തകർക്കാൻ രംഗത്തിറങ്ങിയ വിവരം നന്നായി അറിയുന്ന ആളും ഉസ്താദ് തന്നെയായിരിക്കും.
ഗാന്ധിജിയെയും പിണറായിയെയും മറ്റു പലരെയും സ്വർഗത്തിൽ കടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിലാണ് ഇവരുടെ ഗൂഢാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗാന്ധിജി ഇങ്ങനെ ഒരു സ്വർഗത്തിൽ വിശ്വസിക്കണില്ല, പിണറായി ഇങ്ങനെ ഒരു സ്വർഗത്തിൽ വിശ്വസിക്കും. എന്നാലും നിങ്ങൾ വരികയെന്ന് പറഞ്ഞാൽ കൂട്ടുകയാണ്.
സ്വർഗത്തിലേക്ക് ക്ഷണിക്കുന്ന ആളുകളുടെ പിന്നാലെ ഉസ്താദ് പോയ അത്ര വേറെ ആരും എന്തായാലും പോയിട്ടില്ല. അതിനാൽ ആ ഗൂഢാലോചനയും ഉസ്താദിനോളം മറ്റാർക്കും അറിയാനും സാധ്യതയില്ല.